അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ ക്ലാസ് കേട്ടു, മോതിരം ധരിക്കേണ്ടത് ചെറുവിരലിലാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ സംശയം, ഈ ചെറുവിരലിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് വലത്തെ കൈയിൻ്റെ ചെറുവിരലാണോ ഇടത്തെ കൈയിൻ്റെ ചെറുവിരലാണോ എന്നുള്ളതാണ്. അല്ല, രണ്ട് കൈയിൻ്റെ ചെറുവിരലിലും സുന്നത്ത് കിട്ടുമോ? ചില ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്. ചില ആളുകളൊക്കെ ഇടത്തെ കൈമ ധരിക്കണവരും കണ്ടിട്ടുണ്ട്, ചിലർ വലത്തെ കൈമ ധരിക്കണവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ചെറുവിരലിൽ ഏതിലാണ്, വലത്തിലാണോ ഇടത്തിലാണോ അഫ്ളല് എന്നുള്ളതാണ്. ഒരു ശ്രേഷ്ഠമായ ഒന്നുണ്ടാവുമല്ലോ, അത് ഏതാണെന്നുള്ളതാണ് അറിയാൻ ഇൻഷാ അള്ളാഹ്.
അല്ലാഹ്, മോതിരം ധരിക്കേണ്ടത് ഏത് വിരലിലാണ് എന്ന വിഷയത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നതുപോലെ തന്നെ അത് ഏത് കയ്യിലാണ് എന്ന വിഷയത്തിലും അഭിപ്രായ വ്യത്യാസം ധാരാളം വന്നിട്ടുണ്ട്. വലത്തെ കയ്യിലാണോ, അതായത് വലത്തെ കയ്യിൻ്റെ ചെറുവിരലിലാണോ, ചെറുവിരലാണ് എന്നുള്ളത് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാന്മാർ അതിൻ്റെ തീർപ്പ് കൽപ്പിച്ചു. എന്നാൽ അത് വലത്തെ കയ്യിൻ്റെ ചെറുവിരലാണോ ഇടത്തെ കയ്യിൻ്റെ ചെറുവിരലാണോ എന്ന വിഷയത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലത്തെ കയ്യിൻ്റെ ചെറുവിരൽ ധരിച്ചു എന്ന് പറയുന്ന ഹദീസും വന്നിട്ടുണ്ട്, ഇടത്തെ കയ്യിൻ്റെ ചെറുവിരൽ ധരിച്ചു ചെറുവിരൽ ധരിച്ചു എന്ന ഹദീസും വന്നിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ ജംഅ ചെയ്യുന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ അത് ഏകോപിച്ചുകൊണ്ട് അതിൻ്റെ തീരുമാനവും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെയായാലും അതിൽ അഫ്ളലിയത്തുണ്ടാകും. ഏതിനാണ് ശ്രേഷ്ഠത, മറ്റൊന്നിനേക്കാളും ഒന്നിന് ശ്രേഷ്ഠതയുണ്ടാകുമല്ലോ, അത് എങ്ങനെയാണ് എന്നുള്ളത്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഹദീസൊക്കെ മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ സുന്ന അബൂദാവൂദിൽ ആ ഹദീസുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അബൂദാവൂദിൻ്റെ അറുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ പേജിലായിട്ട് ഒരധ്യായം തന്നെ ബാബു മാ ജാ ഫി തഖത്തുമി ഫിൽ യമീനി അവിൽ യസാരി ഉണ്ടോ, വലത്തെ കൈ അല്ല ഇടത്തെ കൈയിൽ മോതിരം ധരിക്കുന്നതിൽ വന്ന അധ്യായം. അവിടെ പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യതഖത്തമു ഫി യമീനിഹി. അലി റളിയല്ലാഹു അൻഹു തൊട്ട് വന്ന ഹദീസാണ്. റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലത്തെ കൈയിൻ്റെ ചെറുവിരലിൽ മോതിരം ധരിച്ചു എന്നൊക്കെ പറഞ്ഞ ഹദീസുകളൊക്കെ ഉണ്ട്. ഏതായാലും ആ ഹദീസ് ഒന്ന് വിശദീകരിക്കുന്നു ഇമാം ആബാദി എന്നിവർ അവിടുത്തെ ഔനുൽ മഅബൂദ് എന്ന് പറയുന്ന കിതാബിൽ. ഔനുൽ മഅബൂദ് അബൂദാവൂദിന്റെ ഷറഹാണ്, ഇതിന്റെ പതിനൊന്നാം വാള്യം.
ഇതിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പേജിലായിട്ട് വ്യക്തമായിട്ട് പറയാണ്, ഏലം അന്നഹു ഖദ് സബത്തൽ അഹദീസു ഫി തഖത്തുമി ഫിൽ യമീനി വൽ യസാരി വഖ്തലഫൽ ഉലമാഉ ഫി വജ്ഹിൽ ഫി വജ്ഹിൽ ജംഇ. ഇങ്ങനെ മോതിരം ധരിക്കൽ വലത്തെ കയ്യിലാണോ ഇടത്തെ കയ്യിലാണോ? വലത്തെ കൈ ഇടത്തെ കൈ എന്ന് പറയുമ്പോൾ ചെറുവിരലാട്ടോ, എങ്ങനെ വന്നാലും ചെറുവിരൽ. അപ്പം അത് വലത്തെ കൈയിൻ്റെ ചെറുവിരലാണോ ഇടത്തെ കൈയിൻ്റെ ചെറുവിരലാണോ എന്ന വിഷയത്തിൽ ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്. ആ ഹദീസുകളൊക്കെ ജംഅ് ചെയ്യുന്ന വിഷയത്തിൽ വരെ അഭിപ്രായ വ്യത്യാസങ്ങളും പണ്ഡിതന്മാരുടെ ഇടയിൽ വന്നിട്ടുണ്ട് എന്ന് വ്യക്തമായിക്കൊണ്ട് ഔനുൽ മഅബൂദ് എന്ന് പറയുന്ന കിതാബിൽ പറയുമ്പം ഈ ഹദീസുകൾ പല കിതാബിലും വന്നിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സ്വഹീഹ് മുസ്ലിം എന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിൽ, ഷറഹ് മുസ്ലിമിൻ്റെ പന്ത്രണ്ടാം വാള്യം ഇതിൻ്റെ എൺപത്തി ആറാമത്തെ പേജിൽ പറയാണ്, വ അമ്മൽ ഹുക്കുമു ഫിൽ മസ്അലത്തി ഇൻദൽ ഫുഖഹാഇ. കണ്ടോ, ഫഖീഹ് അതായത് ഫുഖഹാഇന്റെ അടുക്കൽ ഫുഖഹാഇന്റെ അടുക്കൽ ഈ വിഷയത്തിൽ വന്ന മതവിധികളൊക്കെ പറയാണ് എന്നുണ്ടെങ്കിൽ ഫഖദ് അജ്മഉ അലാ ജവാസി തഖത്തുമി ഫിൽ യമീനി വ അലാ ജവാസിഹി ഫിൽ യസാരി. മോതിരം ധരിക്കൽ വലത്തെ കയ്യുമ്പലും ധരിക്കാൻ പറ്റും ഇടത്തെ കയ്യുമ്പലും ധരിക്കാൻ പറ്റും എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ ജായിസാകും, അങ്ങനെ പറ്റും എന്നതിൽ ഏകോപിച്ചിട്ടുണ്ട്. എന്നാൽ വലാ കറാഹത്ത് ഫി വാഹിദത്തു മിൻഹുമ, ഒന്നും ഒന്നും ധരിക്കുമ്പോൾ കറാഹത്തൊന്നും പറയാൻ പറ്റൂല. അപ്പം വലത്തെ കയ്യും വല വലത്തെ കൈയിന് ചെറുവിരലും ധരിച്ചാൽ കറാഹത്ത് എന്ന് പറയാൻ പറ്റൂല, ഇടത്തെ കൈയിന്റെ ചെറുവിരലും ധരിച്ചാലും കറാഹത്ത് എന്ന് പറഞ്ഞുകൂടാ. എന്നാൽ വഖ്തലഫു അയ്യത്തുഹുമ അഫ്ളലു, ഈ വലത്തെ കയ്യിൻ്റെ ചെറുവിരലാണോ നല്ലത് ഇടത്തെ കയ്യിൻ്റെ ചെറുവിരലാണോ നല്ലത്, ഈ വിഷയത്തിലും പണ്ഡിതന്മാർ അഫ്ളലിയത്ത്, ഏതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത് ഏതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന വിഷയത്തിലും പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസത്തിൽ ആയിട്ട് ആയിട്ടുണ്ട്. ഫതഖത്തമ കസീറൂന മിന സലഫി ഫിൽ യമീനി വകസീറൂന ഫിൽ യസാരി. അതാ രണ്ട് വിഭാഗത്തിലും അധികരിച്ച് പണ്ഡിതന്മാരും കാണും. വലത്തെ കയ്യിൻ്റെ ചെറുവിരൽ എന്ന് പറഞ്ഞാലും അധികരിച്ചും കാണും, പണ്ഡിതന്മാരെ ഇടത്തെ കയ്യിൻ്റെ ചെറുവിരലിൽ അധികരിച്ചും കാണും. ഇങ്ങനെ ഒരു കുഴഞ്ഞു മറിഞ്ഞ് നിൽക്കുന്ന ഒരു കാര്യമാണിത്. എന്നിട്ട് വഫി മദ്ഹബിന വജ്ഹാനി, നമ്മുടെ മദ്ഹബിൽ രണ്ട് രൂപം അതിൽ ഉണ്ട്. ലി അസ്ഹാബിന, നമ്മുടെ അസ്ഹാബിനിങ്ങൾക്ക് രണ്ട് അഭിപ്രായം രണ്ട് രൂപമൊക്കെ അവിടെ ഉണ്ടെങ്കിലും അസ്വഹീഹു, സ്വഹീഹിട്ട് പറയുകയാണെങ്കിൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു അന്നൽ യമീന അഫ്ളലു, വലത്തെ കൈയിന്റെ ചെറുവിരലാണ് ഏറ്റവും നല്ലത്. ലി അന്നഹു സീനത്തുൻ, അതാണൊരു ഭംഗി എന്നുള്ളത്. വൽ യമീനു അഷ്റഫു, അതുപോലെ തന്നെ വലത്തതല്ലേ ഏറ്റവും ഷറഫാക്കപ്പെട്ടതൊക്കെ. വഅഹക്കു ബിസ്സീനത്തി വൽ ഇക്റാമി, ബഹുമാനം എല്ലാം കൊണ്ടും ഭംഗിക്കും ഒക്കെ വലത്തെ കൈ തന്നെ നല്ലത്. അപ്പൊ ആ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ വലത്തെ കൈയാണ് നല്ലത്, വലത്തെ കൈയിൻ്റെത് എന്നാണ് നല്ലത്. അത് മാത്രമല്ല, അത് വേറെയും രൂപത്തിലൊക്കെ ഒന്ന് വിശദീകരിച്ചിട്ടുണ്ട്. നേരത്തെ അനുൽ മഅബൂദ് ആബാദി തങ്ങൾ പറഞ്ഞല്ലോ, അങ്ങനെ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായം ഉണ്ടെന്ന് പറയുമ്പം അത് കയ്യിൻ്റെ ഒരു ഭംഗി എന്നുള്ളത് വലത്തെ കയ്യിലാണെന്ന് മാത്രമല്ല, ഇടത്തെ കൈയിനെ പറ്റി ഒരു പരാമർശത്തിൽ നടത്തിയിട്ടുണ്ട്. വബി അന്നൽ യസാറ ആലത്തുൽ ഇസ്തിൻജ, ഈ മനോഹരം ചെയ്യേണ്ട ആയുധം എന്ന് പറഞ്ഞാൽ മനോഹരം ചെയ്യലൊക്കെ നമ്മൾ കാര്യമായിട്ട് ഈ പറയുന്ന ഇടത്തെ കൈ കൊണ്ടാണല്ലോ ഇപ്പം എല്ലാ കാര്യങ്ങളും മനോഹരം ചെയ്യലും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അത് അങ്ങനെയാണ് വരിക. യുസാനുൽ ഖാത്തമു ഇദാകാന ഫിൽ യമീൻ, വലത്തെ കയ്യിൽ ഈ മോതിരായി വരുന്ന സമയത്ത് നമ്മൾ അതുകൊണ്ട് തന്നെ ശൗചം ചെയ്യലും മനോഹരം ചെയ്യലും ആകുമ്പോൾ നേസിനെ തൊട്ട് ഒക്കെ ഒരു കാര്യം വരുമല്ലോ. അപ്പോൾ അതിലെന്തുണ്ട്? ഒരു മോതിരം, ഒരു മോതിരത്തിനുക്കുമുണ്ട് ഒരു ബഹുമാനവും അതുപോലെ തന്നെ ഒരു താളീമും ഒക്കെ ഉണ്ട്. അതിമ്പോ ഒന്നും എഴുതി വെച്ചിട്ടില്ലെങ്കിൽ, എഴുതി വെച്ചാൽ എന്തായാലും ഉണ്ടാകും. നേരെ മറിച്ച് കേവലം ഒന്നും എഴുതിയിട്ടൊന്നുമില്ലെങ്കിൽ മോതിരത്തിനൊരു ബഹുമതിയും ഒക്കെ ഉണ്ട് എന്നാണ് അതിനെ പറ്റിയിട്ട് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ മോതിരത്തിനക്ക് അങ്ങനെയൊക്കെ ഒരു ബഹുമതിയുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ അത് വലത്തേത് തന്നെ ആയിരിക്കട്ടെ എന്നും വ്യക്തമായിക്കൊണ്ട് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മോതിരമാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെരുപ്പാകട്ടെ, നബി തങ്ങളുടെ വിയർപ്പ്, നബി തങ്ങളുടെ എല്ലാ അവസ്ഥകളും ഒരേ രൂപത്തിൽ വിശദീകരിച്ചുകൊണ്ട് പറയുന്ന ഒരു കിതാബാണ്. അതിൻ്റെ ഹദീസുകളൊക്കെ കൊണ്ടുവന്നൊരു കിതാബാണ് മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹുവിൻ്റെ ശമാഇലുൽ മുഹമ്മദിയ. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു റസൂലുള്ളാഹിന്റെ ഹദീസ് വെച്ചുകൊണ്ട്. അപ്പോൾ അതിൽ റസൂലുള്ളാഹിന്റെ മോതിരത്തെ പറ്റിയിട്ട് പറയുമ്പം അവിടെ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഒന്ന് ശമാഇലുൽ മുഹമ്മദി എന്ന് വിശദീകരിച്ചു അഷ്റഫുൽ വസാഇൽ ഇലാ ഫഹ്മി ശമാഇൽ എന്ന് പറയുന്ന കിതാബിലൂടെ. അവിടെ പറയുന്നുണ്ട് മോതിരത്തിനൊക്കെ എന്തുണ്ട്, ഇങ്ങനെ ബഹുമതിയൊക്കെ ഉണ്ട്, ആദരവുണ്ട് എന്നൊക്കെ. ഇതിന്റെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജിൽ വലി അന്ന തഖത്തുമ ഫീഹി നൗഉ തശ്രീഫിൻ വസീനത്തിനുണ്ടോ, ഈ മോതിരം എന്ന് പറയുമ്പോൾ ഭംഗിയുടെയും ബഹുമതിയുടെയും ഒക്കെ ഇനത്തിൽപ്പെട്ട ഗണത്തിൽപ്പെട്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് വൽ യമീനു ഔലാ ബിഹിമ വ അഹക്കു, അപ്പൊ അതുകൊണ്ട് അത് വലത്തേത് തന്നെ ആയിരിക്കുമായിരിക്കും നന്നാവുക, അങ്ങനെയാണ് വരേണ്ടതും. അപ്പൊ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടത്തെ കയ്യുമ്മ മോതിരം ധരിച്ചു, അതിൻ്റെ ഇടത്തെ കൈയിൻ്റെ ചെരുവരിൽ ധരിച്ചു എന്നുള്ള ഹദീസും വന്നിട്ടുണ്ടല്ലോ, വന്നിട്ടുണ്ട്. വ അമ്മ തഖത്തുമു ഫി യസാരിഹി, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടത്തെ കയ്യിൽ മോതിരം ധരിച്ചു എന്നതാണോ? ഫലി ബയാനിൽ ജവാസ്, അപ്പൊ അത് അങ്ങനെ അനുവദിക്കും, ഇടത്തെ കയ്യിലും അങ്ങനെ ധരിക്കാൻ പറ്റും, അനുവദിക്കും എന്നതിന് വേണ്ടിയിട്ട് ആ പറഞ്ഞതാണ് എന്നാണ്. അപ്പൊ ജവാസിനെ ബയാൻ ചെയ്യുക എന്നുള്ളത്. അപ്പൊ ജവാസിനെ ബയാൻ ചെയ്യുക എന്ന് പറയുമ്പോൾ അനുവദിക്കും എന്ന് പറയുമ്പോൾ അത് കറാഹത്ത് അങ്ങനെയൊന്നും വരൂല, സുന്നത്തന്നെ കിട്ടും എന്ന് ശമാഇലുൽ മുഹമ്മദി എന്ന് വിശദീകരിച്ചിട്ട് മഹാനായ ഇമാം ബാജൂർ ബാജൂർ റളിയല്ലാഹു അൻഹു വലിയ ഫഖീഹാണ്. ബാജൂർ റളിയല്ലാഹു അൻഹു ശമാഇലുൽ മുഹമ്മദി വിശദീകരിച്ചു. അൽ മവാഹിദുൽ ലദുന്നിയ എന്ന് പറയുന്ന കിതാബ് ബാജൂരി തങ്ങളുടെ ഈ പറയുന്ന ഷമാഇൽ മുഹമ്മദിന്റെ ഷറഹാണല്ലോ. ഇതിന്റെ ഇരുന്നൂറ്റി രണ്ടാമത്തെ പേജിൽ പറയാണ് വബിൽ ജുംലത്തി, മൊത്തത്തിലൊന്ന് പറയട്ടെ, ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, ബഹുമതി ഉണ്ട് എന്നുള്ള അഭിപ്രായം ഇവിടെയൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു വബിൽ ജുംലത്തി, മൊത്തത്തിലൊന്ന് പറയട്ടെ, ഫതഖത്തുമു ഫിൽ യസാരി ലൈസ മക്റൂഹ, അപ്പൊ ഇടത്തെ കയ്യിന്റെ ചെറുവിരലിൽ മോതിരം ധരിക്കൽ കറാഹത്താണോ? അല്ല, അങ്ങനെ കറാഹത്തൊന്നുമില്ല. വല ഖിലാഫുൽ ലൗല, ഒരു ഖിലാഫുൽ ലൗല പോലുമില്ല, നല്ലതല്ല എന്നുള്ളത് പോലും പറയാൻ കഴിയില്ല.
പിന്നെ ബൽ ഹുവ സുന്നത്തുൻ, അത് സുന്നത്ത് തന്നെയാണ്. അപ്പൊ ഇടത്തെ കയ്യിന് ചെറുവിരൽ ധരിച്ചാലും സുന്നത്ത് കിട്ടും. ലാക്കിന്നഹു ഫിൽ യമീനു അഫ്ളൽ, ലാക്കിന്നഹു ഫിൽ യമീനി അഫ്ളൽ. അപ്പൊ എന്നാലും അങ്ങനെയൊക്കെയാണെങ്കിലും വലത്തതാണ് നല്ലത്, വലത്തതിനാണ് ഏറ്റവും മുൻഗണന. അപ്പൊ നല്ലത് എന്ന് പറയുമ്പം വലത്തേന് തന്നെയാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ പറയുമ്പം കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ എന്ത് പറഞ്ഞു എന്നുള്ളത് നമ്മൾ നോക്കാറുണ്ട്. എപ്പോഴും നമ്മൾ ഉറ്റുനോക്കുന്ന കിതാബാണ് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫത്തുൽ മുഹ്താജിൽ എന്ത് പറഞ്ഞു. തുഹ്ഫയിലും മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഇങ്ങനെ തന്നെ പറഞ്ഞത്. തുഹ്ഫയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ നാനൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ ആണ്ടോ എൻ്റെ അതുമായി ബന്ധിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ലാക്കിന്നഹു ഫിൽ യമീനി അഫ്ളലു, എങ്കിലും നല്ലത് വലത്തെ കയ്യിലാണ് നല്ലത്. ലി അന്നഹുൽ കസീറു ആണോ അതിന് കാരണം പറഞ്ഞാൽ ലി അന്നഹുൽ കസീറു ഫിൽ അഹാദീസ്, ഹദീസുകളൊക്കെ ധാരാളം നോക്കണം, ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ടല്ലോ എല്ലാത്തിലും, എല്ലാ ഹദീസുകളും ഒരുമിച്ച് കൂടി ധാരാളം വന്ന ഹദീസുകൾ നോക്കുമ്പോൾ വലത്തേതിനാണ് മുൻതൂക്കമായിട്ട് വന്നിട്ടുള്ളതൊക്കെ. അപ്പോൾ ആയതുകൊണ്ട് തന്നെ വലത്തേതിന് തന്നെ മുൻതൂക്കം കൊടുക്കണം എന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ചില പണ്ഡിതന്മാർ അഭിപ്രായമായിട്ടൊക്കെ വന്നിട്ടുണ്ട് വലത്തെ കയ്യുമ്മ ധരിക്കരുത്, അത് ബിദ്അത്തിന്റെ ആശയമുള്ള റാഫിദാക്കൾ പോലത്തെ ആളുകളൊക്കെ ഇങ്ങനെ ധരിച്ചതാണ്, അപ്പം ആയതുകൊണ്ട് അവരോടെതിരാൻ വേണ്ടിയിട്ട് വലത്ത് ഒഴിവാക്കിയിട്ട് ഇടത്തേത് എന്ന് പറയുമെന്ന അഭിപ്രായങ്ങൾ ഉണ്ട് എന്ന് ആ അഭിപ്രായം മഹാനായ ഇമാം ഖത്തീബ് ഷർബീൻ റഹിമ റഹിമഹുല്ല അവിടുത്തെ മനിമിത്താജിൽ കൊണ്ടുവരുന്നുണ്ട്. അത് അഭിപ്രായം കേട്ടോ. ഖത്തീബ് ഷർബീൻ ഖത്തീബ് ഷർബീൻ റളിയല്ലാഹു അൻഹു മനിമിത്താജിലൊക്കെ പറഞ്ഞത് വലത്തേ തന്നെ അഫ്ളലി എന്നൊക്കെ പറഞ്ഞത്. എന്നിട്ടതൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ രണ്ടാം വാള്യം നൂറ്റി മുപ്പതാമത്തെ പേജിൽ വക്കീല ഒരു അഭിപ്രായം അങ്ങനെ പറയും. അപ്പം അങ്ങനെ ഓരോരുത്തരും ഓരോ അഭിപ്രായമായിട്ട് വരും. അപ്പൊ ആ അഭിപ്രായത്തിനും മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൂടെ ആണല്ലോ. വക്കീല ഒരു അഭിപ്രായപ്പെടുന്നു അൽ യസാറു അഫ്ളലു ഉണ്ടോ, ഇടത്തതാണ് നല്ലത്, ഇടത്തെ കൈയാണ് നല്ലത്. ലി അന്നൽ യമീന സാറ ഷിആർ ലി റഫ ലി റാ ലി റവാഫിലി ഉണ്ടോ, റവാഫിൽ പറഞ്ഞാൽ ഒരു വിഭാഗം ബിദ്അത്തിന്റെ ആളുകളായിരുന്നു. അപ്പോൾ റവാഫിൽ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ ആളുകളുടെ ഒരു അടയാളാണ് വലത്തെ കയ്യിൽ പറയുന്ന മോതിരം ധരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇടത്തെ കയ്യിലാക്കുക എന്ന് പറയുന്നൊരു അഭിപ്രായം ഉണ്ട്. പക്ഷേ ആ അഭിപ്രായത്തെയും ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ തന്നെ വ്യക്തമായിക്കൊണ്ട് അതിനൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട്. കണ്ടോ, വ കൗനുഹു സാറ ശിആറൻ ലിറവാഫിളി ലാ അഥറ ലഹു. അങ്ങനെ റവാഫിലാക്കളുടെ ചിഹ്നാണ്, അവരങ്ങനെ ചെയ്തിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് നമ്മൾ ഒഴിവാക്കുക എന്ന് പറയുന്ന ആ ഒരു സംസാരത്തിനൊക്കെ പ്രസക്തിയില്ല. ലാ അഥറ ലഹു, അതിനൊരു അടിസ്ഥാനമില്ല, അങ്ങനെ പറയുന്നതിന് ഒരു അടിസ്ഥാനമില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം അടിസ്ഥാനമില്ല എന്ന് പറയുമ്പം അങ്ങനെ ഏതെങ്കിലും ബിദ്അത്തിന്റെ ആളുകൾ അങ്ങനെ ചെയ്തെന്ന് വിചാരിച്ചിട്ട് എന്തിനാ സുന്നത്ത് നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യം? അങ്ങനെ ഒരു വിഷയത്തിന് വേണ്ടി സുന്നത്ത് സുന്നത്ത് ഒഴിവാക്കാൻ പാടില്ല എന്ന് മഹാനൈമാൻ ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ കഴിച്ചുകൊണ്ട് ഷെർവാനിയിലും പറയുന്നുണ്ട്. ഇതിൻ്റെ നൂ ഷെർവാനിയുടെ നാലാമത്തെ വാള്യം ഇതിൻ്റെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ ലി അന്ന സുന്നത്തല്ല തുതുറക്കു ബിമുവാഫഖത്തി ബഅദി ബിദ്അത്തി ലനാ ഫീഹാ. കണ്ടോ, ബിദ്അത്തിന്റെ ബിദ്അത്തിന്റെ ആളുകൾ ഒരു സുന്നത്തിൽ അങ്ങനെ അവർ ചെയ്തെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അവരോടെതിരാകുക എന്നതിനോട് സുന്നത്ത് വിട്ടാണ്ട് അങ്ങനെ പോകുമൊന്നുമില്ല. അപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ അവർ ചെയ്തിന് എന്നുണ്ടെങ്കിലും എന്തില്ല, അതുകൊണ്ട് നമ്മൾ മാറ്റേണ്ടതില്ല. പാകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ വലത്തെ കൈയും ഇടത്തെ കൈയും അതിൻ്റെ ചെരുവരലിൽ മോതിരം ധരിച്ചു കഴിഞ്ഞാൽ ഒരുപോലെ സുന്നത്ത് കിട്ടും, കറാഹത്തൊന്നും കയറി വരൂല. എന്നാൽ ഇത് രണ്ടിലും വലത്തെ കൈ ഇടത്തെ കൈയിലെ ചെരുവരൽ എന്ന് പറയുമ്പം അതിലേറ്റവും അഫ്ളലായിട്ട് നിൽക്കുന്നത് വലത്തെ കൈയിൻ്റെ ചെരുവരലാണ്. അപ്പോൾ അതാണ് നമ്മൾ എടുക്കേണ്ടതൊക്കെ. ഇപ്പം ഇത്രയൊക്കെ ഇപ്പം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ, അതുപോലെ തന്നെ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല, റംലി ഇമാം വിഷയത്തിൽ ഒരുപോലെയാണ്, വാപ്പ റംലി ഇതുപോലെയാണ്, അതുപോലെ തന്നെ ജക്കൽ അൻസാർ അള്ളാൻ ഇതുപോലെയാണ്. നമ്മൾ പറയുന്ന ഫക്കീഹുമാർ ഫാക്കിഹുമാരായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ഒരുപാട് ഫുഖഹ അവരൊക്കെ പറഞ്ഞ് അഫ്ളൽ ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ തന്നെയാണ് എന്നാണ്. പിന്നെ എന്തിനാണ് വെറുതെ നമ്മൾ ഈ ഇടത്തേമൊക്കെ തന്നെ പോകേണ്ടത്? നമ്മളൊരു മോതിരം ഉണ്ടാക്കുകയാണ്, അധികവും നമ്മൾക്ക് പാകാക്കിയിട്ട് ഉണ്ടാക്കലായിരിക്കും. കാരണം ഓരോരുത്തരുടെയും മോതിരത്തിൻ്റെ അളവുകൾ, കയ്യിൻ്റെ അളവുകൾ വ്യത്യാസം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു കടയിൽ പോയിട്ട് നമ്മൾ കല്ല് നമ്മളെടുത്ത് ഉണ്ടാവും, കല്ല് കൊടുക്കും, ചിലർ കല്ല് അവിടെ നിന്ന് വാങ്ങും, പല രൂപത്തിലുണ്ട്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഈ പറയുന്ന അത് വലത്തെ കയ്യിൻ്റെ ചെരുവലിന് അളവെടുത്തുണ്ടാക്കിക്കൂടെ? പിന്നെ ഏതെങ്കിലും കാര്യപ്പെട്ട മഹാന്മാർ തന്നത് അത് ഇടത്തെ കൈ, അതിപ്പോൾ എങ്ങനെ വന്നാലും ഇടത്തെ കയ്യിൻ്റെ ചെരുവലിലും വലത്തെ കയ്യിൻ്റെ ചെരുവലിലും ഏറെക്കുറെയൊക്കെ ഒരാളത് ഒരു വ്യക്തിൻ്റെത് ഏറെക്കുറെ ഒരേമാർക്ക് തന്നെ ആകൂല, വ്യത്യാസം ഉണ്ടാവോ? വളരെ അപൂർവമായിരിക്കും എന്ന് അള്ളാഹു ആലം. ഏതായാലും നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ ഇടത്തെ കയ്യിന് ചെരുവെല്ലത്തുമ്പോൾ ചിത്താന്തം പിടിച്ച് പോകേണ്ട ആവശ്യം? അതെന്തിനാ? ഇത്രയൊക്കെ കാര്യങ്ങൾ മഹാന്മാർ പറയുമ്പം വേണ്ട. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹ്ഫത്തുൽ മുഹ്താജ് തന്നെ പറഞ്ഞില്ല വലത്തതാട്ടോ അഫ്ളല് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ പിന്നെ അതിലേറെ നമ്മൾ ചികയാൻ പോകേണ്ട ആവശ്യം? അപ്പം ആയതുകൊണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് വലത്തെ കയ്യിന് ചെരുവലിന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, അതാ നല്ലത്. എന്നാൽ അത് വിചാരിച്ചുകൊണ്ട് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന പല ആളുകളുണ്ടാവും, പല അറബികളുടെ കയ്യിലും ഇടത്തെ കൈമ കാണാം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് രണ്ട് ഹറമിൽ പോയാലും നാല് മദ്ഹബിൻ്റെ ആളുകളും വന്നിറങ്ങുന്നവരുണ്ടാകാം. അത് എതിർക്കാനൊന്നും പറ്റൂല, കാരണം മദ്ഹബിൽ അത് വ്യത്യാസമുണ്ട്. മാലിക്കി മദ്ഹബിലൊക്കെ മാലിക്കി മദ്ഹബിലൊക്കെ എന്താണ് ഇത് ഇങ്ങനെ ഇടത്തെ കയ്യിൽ ആണ് നല്ലത് സുന്നത്ത് എന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ ഷറഹ് മുസ്ലിം എന്ന് പറയുന്ന കിതാബിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാലിക്കി മദ്ഹബിലൊക്കെ അങ്ങനെയുണ്ട് എന്നുള്ളത് ഷറഹ് മുസ്ലിമിൻ്റെ പന്ത്രണ്ടാം വാള്യം ഇതിൻ്റെ എൺപത്തി ആറാമത്തെ പേജിൽ ഉണ്ടോ, വസ്തഹബ്ബ മാലിക്കുൻ അൽ യസാറ ഉണ്ടോ, മാലിക് ഇമാമൊക്കെ എന്തായിട്ടുണ്ട്, ഇടത്തേതിനെ മുന്തിച്ചിട്ടുണ്ട്, അതാണ് സുന്നത്തെന്ന് പറഞ്ഞു. വക്കരിഹൽ യമീന, അവർക്ക് എന്താണ് വലത്തെ കയ്യിൽ മോതിരം ധരിക്കൽ കറാഹത്തായിട്ട് കയറി വരും. അവർക്ക് എന്താണ് ഇടത്തെ കയ്യിൻ്റെ ചെരുവിലാണ് സുന്നത്തായിട്ട് വന്നിട്ടുള്ളത്. ആ മദ്ഹബിൽ വ്യത്യാസമുണ്ട്, പക്ഷെ നമ്മുടെ മദ്ഹബിൽ ഷാഫിഈ മദ്ഹബിൽ വലത്തെ കയ്യിൻ്റെ ചെറുവിരലിലാണ് അഫ്ളല് എന്നർത്ഥം കേട്ടോ.